രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനെട്ടിന്റെ രാത്രി എങ്ങനെയാണ് ഒരു അർജന്റീനക്കാരൻ മറക്കുക? ഗോൺസലോ മോണ്ടിയലിന്റെ അവസാന നിമിഷമുള്ള പെനാൽറ്റി കിക്ക് ഫ്രാൻസിന്റെ ഗോൾ വല ചലിക്കുമ്പോൾ മുപ്പത്തിരണ്ട് വർഷങ്ങൾക്കു ശേഷം അർജന്റീന മറ്റൊരു വേൾഡ് കപ്പിൽ കൂടി മുത്തമിടുകയാണ്. ഖത്തറിലെ ഡിസംബർ പതിനെട്ടിന്റെ ആ രാത്രിയെ, ആ വൈകാരികമായ നിമിഷത്തെ എങ്ങനെയാണ് നമ്മൾ വിവരിക്കാൻ പോകുക? പെനാൽറ്റി എടുത്ത ഉടൻ തന്നെ മുട്ടുകുത്തി നിന്ന മെസ്സിയിലേക്ക് ഓടിയെടുത്ത അക്യൂനയും എൻസോ ഫെർണാണ്ടസും ലിയാൻഡ്രോ പെരഡസുമെല്ലാം കണ്ണിൽ മായാതെ നിൽക്കുന്നൊരു കാഴ്ചയാണ്. അന്നത്തെ രാത്രി അർജന്റീന താരങ്ങളുടെ emotionally അൺകൺട്രോളബിളായ ആ മുഹൂർത്തത്തെ എങ്ങനെയാണ് ഞാൻ വിവരിക്കുക? ഓരോ മത്സരവും വിജയിച്ച് മുഖഭാവങ്ങളൊന്നുമില്ലാതെ ഡഗൌട്ടിലിരുന്ന പരിശീലകനായ ലയണൽ സ്കലോണി പോലും പൊട്ടിക്കരഞ്ഞ രാത്രി. അർജന്റീന ഓരോ മത്സരത്തിൽ ഗോളുകൾ നേടുമ്പോഴും മുഖഭാവമില്ലാത്ത സ്കലോണിക്ക് പക്ഷേ അന്ന് പിടിച്ചു നിൽക്കാനായില്ല. തന്റെ വൈകാരികമായ മനോഹരമായ ദിവസത്തെ സ്കലോണി കരഞ്ഞു തന്നെ തീർത്തു. ദിബു മാർട്ടിനസും ഒട്ടാമെൻഡിയും ലക്ഷക്കണക്കിന് വരുന്ന അർജന്റീന ആരാധകരും അർജന്റീനയിലെ ഓരോ താരങ്ങളും അന്ന് സന്തോഷ കണ്ണീരാണ് ഖത്തറിൽ പെയ്യിപ്പിച്ചത്. എത്ര മനോഹരമായ രാത്രി! കളി കണ്ടിരുന്ന നമ്മൾ പോലും അറിയാതെ കരഞ്ഞു തീർത്ത രാത്രി. അത്രയും മനോഹരമായി ഇനി അർജന്റീന ആരാധകർക്ക് മറ്റൊരു നിമിഷത്തെ ഓർത്തെടുക്കാനുണ്ടാകില്ല. തിങ്ങി നിറഞ്ഞ ലുസൈലിലെ പതിനായിരങ്ങളായ അർജന്റീന ആരാധകരുടെ മുഖത്തെല്ലാം എഴുതി വെച്ചതുപോലെ തോന്നി, ഇത്രയും മനോഹരമാക്കപ്പെട്ട ദിവസം അവരുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുകയില്ലെന്ന്. കാരണം ഓരോ അർജന്റീന ആരാധകരും അത്രയും emotionally തങ്ങളുടെ രാജ്യത്തിന്റെ വിജയം ആഘോഷിക്കുകയായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യണമെങ്കിൽ നമ്മൾ അർജന്റീന ആരാധകർ എത്ര മനോഹരമായിട്ടാണ് ആ രാത്രിയെ ഓർക്കുന്നത്. മറ്റൊരു വേൾഡ് കപ്പിന് കൂടി തുടക്കം കുറിക്കാൻ പോവുകയാണ്. പക്ഷേ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആ ഐക്കോണിക് മൊമെൻറ്റുകളാണ്.